ദോ ആ കാണുന്നതാണ് എൻ്റെ ഫ്ലാറ്റ്. ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. പാർവതി എന്നെ വിളിച്ചപ്പോൾ ഇവരെനിക്ക് തോന്നുന്നു ഈ ഒരു കട ഉദ്ഘാടനം അല്ലെങ്കിൽ കട വെച്ചു എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് ആരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ ആലോചിച്ചപ്പോൾ തൊട്ടടുത്ത് ആരുണ്ട്, വെറുതെ ഇരിക്കുന്ന ആരുണ്ടെന്ന് ആലോചിച്ചപ്പോൾ എന്നെ വിളിച്ചതാണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വിളിച്ചുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. കാരണം നമ്മൾ സാധാരണ എറണാകുളത്ത് വന്ന കുറേ പേരുണ്ട് അല്ലേ? അപ്പോൾ ട്രാവൽ അലവൻസ് ഇല്ല, ചെലവില്ല, ഇവിടുന്ന് വരുന്ന പെട്രോൾ കാശ് എല്ലാം പാർവതി ലാഭിച്ചു. അതിൽ തന്നെ പാർവതി ഒരു മികച്ച ബിസിനസ്സുകാരിയാണ്. നമുക്ക് ഇത് വലിയ ഉദാഹരണമാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കാലെടുത്ത് വെച്ചാ ഈ കടയെത്തി. എന്തായാലും ആ, പാർവതിയുടെ ഈ ആദ്യ സംരംഭത്തിന്, അല്ലെ ആദ്യത്തെ അല്ലേ, ആ ആദ്യ സംരംഭത്തിന് ആ, എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ നമ്മളെ എല്ലാ മുക്കിലും മൂലയിലും ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെ ആ, എൻ്റെ ഒരു പെൺ സുഹൃത്തിനോട് ഞാൻ പുതിയതായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങണം എന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞപ്പോൾ ഒരു പുതിയൊരു ഐഡിയ ഉണ്ട്, എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു ബൊട്ടീക്ക് തുടങ്ങിയാലോ എന്ന് പറയും. കാരണം മുക്കിന് മൂലയിൽ ഉള്ളൊരു സാധനമാണ് ഈ ബൊട്ടീക്ക്. അപ്പോ അങ്ങനെ ഒരു സാധനം പാർവതി തുടങ്ങണമെങ്കിൽ വെറുതെ ഒന്നും കണ്ട് പാർവതി ഇങ്ങനെ ഒരു സാധനം തുടങ്ങില്ല എന്നുള്ളൊരു ഇത് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു എന്തായാലും ഇതിന്റെ പുറകിൽ ഒരു വലിയ ചിന്തയും ആലോചനയും ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്. പാർവതിയുടെ ബിസിനസ്സുകാരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ഈ ഉദ്ഘാടനം വലിയൊരു ലാഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ യെസ് ആണല്ലേ, ഓക്കെ ഓക്കെ. അപ്പൊ പഠിച്ച രണ്ടാൾക്കാരാണ്. അപ്പോ എന്തായാലും ഏഹ്, ഇവിടെ നിന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. എല്ലാവിധ ആശംസകളും.
Thank you so much. അപ്പം ഏഴിനാണ് നമ്മുടെ റിബൺ കട്ടിങ്ങും എല്ലാം നടക്കുന്നത്. ഇപ്പം മഴ ആയതുകൊണ്ടാണ് നമ്മൾ സ്റ്റേജ് എല്ലാം മാറ്റിയത് കേട്ടോ.
അതൊന്നുമല്ല, സ്റ്റേജ് ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു പൊളിച്ച് സ്റ്റേജ് പൊളിച്ചു മാറ്റിയതാണ് അല്ലേ?